ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാത്രി നമുക്ക് അരിയും ഉഴുന്നൊന്നും അരച്ച് വയ്ക്കാതെ രാവിലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം വെള്ളം ചേർത്ത് കൊടുക്കുന്നത് മാവ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമൊന്ന് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ എടുക്കാവുന്നതാണ്. അതിലേക്ക് മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ചോറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മട്ട അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് അരിയുടെ ചോറാണുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ്. ഞാനിവിടെ കുറച്ച് പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എടുക്കേണ്ടതാണ്. ദോശയ്ക്കൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തൈരൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഇനി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാവിടെ ഒന്ന് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ടോട്ടൽ ഞാൻ രണ്ടര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് ഇനി ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഈ മാവ് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒരു മിനിറ്റും കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ബേക്കിംഗ് സോഡയും ഉപ്പും ഈ മാവിൽ എല്ലായിടത്തും ഒന്ന് വരത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഞാനിവിടെ മാവൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ദോശ മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം മാവൊന്ന് തയ്യാറാക്കിയെടുക്കാൻ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദോശ ഒന്ന് ചുട്ടെടുക്കാം. ദോശ ചുടാനായി ഞാനിവിടെ ഒരു ദോശ തവ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്കതിലേക്ക് ഒരു സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഇത് ചെറിയ ദോശയായിട്ട് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ മസാല ദോശയുടെയൊക്കെ രീതിയിലാണ് ഒന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. ദോശ കുറച്ചൊന്ന് കുക്കായി വരുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂൺ നെയ്യോ ഓയിലോ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഓയിലാണ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ബ്രഷ് വെച്ച് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ദോശ ഇവിടെ നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. നമുക്കിനി ഒരു ദോശയും കൂടെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു സ്പൂൺ മാവ് ഇതുപോലെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി കുറച്ചൊന്ന് കുക്കായി വരുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂൺ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു ബ്രഷ് കൊണ്ട് നന്നായിട്ട് തന്നെ മുകൾ ഭാഗമെല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ദോശ ഇവിടെ രണ്ടാമത്തതും റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. രാവിലെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.